ഇനി നമുക്ക് മറ്റൊരു സംഭവം പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ മാക്കോട്ടോ ദേവ. ഏകദേശം ഞാനിത് നട്ടിട്ട് 6 മാസത്തോളമായി. ധാരാളം ഇങ്ങനെ കാ പിടിച്ച് കിടക്കും. ഇത് നമ്മുടെ ഒരു നല്ലൊരു മരുന്നാണ്. നമ്മുടെ ഷുഗറുള്ള ആളുകൾക്ക് ഇത് ഉണക്കി ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ പൂർണ്ണമായിട്ടും മാറുമെന്നാണ് പറയുന്നത്. അപ്പം നല്ലൊരു മെഡിസിനാണിത്. അപ്പം എല്ലാവരും ഇതേപോലൊരു മക്കോട്ടോ ദേവയുടെ ഒരു പ്ലാന്റ് മേടിച്ച് നട്ടാൽ ഷുഗറുള്ളവർക്ക് വളരെ ഉപയോഗമായിരിക്കും ഇത്. കണ്ടില്ലേ, ഇത് നേരിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കത്തില്ല. ഇത് ഉണക്കി ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗർ പൂർണ്ണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇത് പൊഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അടുത്ത കാ വീണ്ടും നല്ല പറിക്കാൻ പരുവാകുമ്പോൾ തനിയെ ഇത് പൊഴിഞ്ഞു പോകും. എന്നിട്ട് പുതിയ കാ വരും.